ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നിതാ നമ്മൾ കോട്ടരുമയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് ആ കോട്ടരുമ അതാ നിറയെ നമ്മളെ വീടിന്റെ പുറത്താണ് കേട്ടത്. പുറത്ത് നമ്മൾ ലൈറ്റ് ഇട്ടപ്പോൾ നാല് പുറം ലൈറ്റ് ഇടുമ്പോൾ ആ എല്ലാ ബൾബിന്റെ ചോട്ടിലും ഉണ്ടാവും കേട്ടോ. ബൾബ് ഇങ്ങനെ ഇതങ്ങനെ കോട്ടരുമകൾ കൂട്ടി കൂടിയിരിക്കുന്നത്. പിന്നെ നമ്മൾ ഒരു ബൾബ് മാത്രമിട്ട് ബാക്കി എല്ലാം ഓഫാക്കി കഴിഞ്ഞാൽ ഈ ഒരു ബൾബിന്റെ അടുത്ത് കൂടെ നിറയെ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഒരു സമയം എട്ടരയാണ്. ഇങ്ങനെ രാത്രി ഒരു പത്ത് മണി പത്തര ആകുമ്പോഴേക്ക് നിറയെ ഇങ്ങനെ കൂടിയിരിക്കും കേട്ടോ. അപ്പോൾ ഈ രാത്രി എല്ലാ ആൾക്കാരും കിടക്കണ സമയമാവില്ല. ആ കിടക്കുമ്പോൾ നമ്മളിവിടെ ലൈറ്റ് കണ്ടുവച്ചാൽ ഇങ്ങോട്ട് വരും, എവിടെ ലൈറ്റ് കണ്ടുവച്ചാൽ അങ്ങോട്ട് പോകും കേട്ടോ. പിന്നെ പൊതുവേ നമുക്ക് യാത്ര രാത്രി യാത്ര ചെയ്യുകയാണെങ്കിൽ ഈ പോസ്റ്റ് കാലൊക്കെ ഉണ്ടാവില്ല, അതിലൊക്കെ ലൈറ്റ് വരുന്നുണ്ടാവുമല്ലോ. ആ ലൈറ്റ് കൂടെ നിറയെ ഉണ്ടാവും കേട്ടോ കോട്ടരുമ. അതുപോലെ തന്നെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മളെ മേലേക്കൊക്കെ പാറി വരും കേട്ടോ. അപ്പോൾ ഇപ്പം എന്താ വെച്ചാൽ കോട്ടരുമ അങ്ങനെ കൂടിയിരിക്കാൻ കാരണം വെച്ചാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ ലഭിക്കുന്നുണ്ട്. ആ മഴ പെയ്യുന്ന ദിവസം ഉണ്ടാവില്ലേ, മഴ പെയ്തിട്ട് നമ്മൾ പിറ്റേ ദിവസമാണെങ്കിൽ നിറയെ ഉണ്ടാവും കേട്ടോ അങ്ങനെ കോട്ടരുമ. മുന്നേയൊക്കെ പാറ്റ ആയിരുന്നു, ഇപ്പോൾ പാറ്റയുടെ ശല്യം അങ്ങനെ ഇല്ല. ഇപ്പം അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കോട്ടരുമ കേട്ടോ നിറയെ വരുന്നുണ്ട്, നിറയെ പാറി കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഉള്ളിലേക്കൊന്നും ഇതിന്റെ ശല്യമില്ല കേട്ടോ. ഇങ്ങനെ പുറത്തു കൂടെയാണ് ധാരാളമായിട്ട് കോട്ടരുമ കേട്ടോ. നമ്മൾ മുന്നേ ഇങ്ങനെ കോട്ടരുമ വരുന്ന കണ്ടിട്ട് ഇങ്ങനെ കൂറച്ചോക്ക വരഞ്ഞതാട്ടോ. ഇപ്പം ഇപ്രാവശ്യം വരഞ്ഞിട്ടില്ല. ആ കൂറച്ചോക്കയുടെ സ്മെല്ലൊക്കെ പോയിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ വീണ്ടും ഇങ്ങനെ കോട്ടരുമ നിറഞ്ഞിരിക്കണത്. പക്ഷെ കൂറച്ചോക്ക വരഞ്ഞാലും ചില സമയങ്ങളിലൊക്കെ ഇങ്ങനെ വരാറുണ്ട് കേട്ടോ. അതിന് ആ ഒരു കുറച്ച് നേരത്തേക്കുള്ള സ്മെല്ലിൽ വരില്ല എന്ന് മാത്രം, പിന്നെയൊക്കെ വരും കേട്ടോ. അപ്പം നിങ്ങളവിടെ എവിടെയെങ്കിലും ഇങ്ങനെ കോട്ടരുമ ഉണ്ടോ? എൻ്റെ ബൾബിന്റെ നാല് പുറം ഇങ്ങനെ കൂടിയിരിക്കുന്നുണ്ട് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും ഇതൊന്നും കാണില്ല കേട്ടോ. അപ്പം ഇവറ്റങ്ങളൊക്കെ എവിടേക്കാണ് പോകുമെന്ന് അറിയില്ല. വൈകുന്നേരമായ നമ്മൾ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും ഇങ്ങനെ നിറയും കേട്ടോ കോട്ടരുമ. ഇവിടെ മാത്രമല്ല കേട്ടോ, ഇനി വേറെ സ്ഥലത്തുണ്ട് ഇതേപോലെ ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ നാല് പുറം ഒരേപോലെ ഇങ്ങനെ ലൈറ്റ് ഇടുകൊണ്ട് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് കുറച്ച് ഇങ്ങനെ കാണുള്ളൂ കേട്ടോ. ഇപ്പം ഇതിൽ കുറച്ചേ ഉള്ളൂ, ഇനിയും വരാണ്ട് കേട്ടോ. അപ്പം ഞാൻ വേറെ ഭാഗത്ത് കാണിച്ചു തരേ. അപ്പോൾ ഇതാണ് കേട്ടോ മറ്റൊരു ഭാഗം. ഇതുണ്ടോ, ഇവിടെ ഇങ്ങനെ ഓരോ ശകരമായിട്ട് ഇങ്ങനെ വരണേ ഉള്ളൂ കേട്ടോ. കുറച്ച് കുറച്ച് ഈശ ഇങ്ങനെ വരണേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇത് ഈ ഒരു കോട്ടരുമയെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒപ്പം പല്ലിക്കുട്ടന്മാരുണ്ട് കേട്ടോ ഒപ്പം. പക്ഷെ അവർ കോട്ടരുമ അങ്ങനെ പിടിക്കണില്ല. കോട്ടരുമയുടെ കൂടെ വേറെ എന്തൊക്കെ ജന്തുക്കളുണ്ട് കേട്ടോ. അത് അതിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് പാറണ സാധനങ്ങളുണ്ട് കേട്ടോ. അവറ്റങ്ങളെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് പല്ലി ഇങ്ങനെ ഒപ്പം നടക്കണം കേട്ടോ. ഇതുണ്ട് രണ്ട് പല്ലിയുണ്ട് കേട്ടോ. ആ പല്ലി നടക്കേണ്ടത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഇങ്ങനെ നമ്മൾ പാറി കളിക്കണ വേറൊരു സാധനത്തെ കണ്ടിട്ടുണ്ട്. ഇതേപോലെ പാറ്റ കണ്ടോ, ഈ ഒരു സാധനം അതിനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാട്ടോ പല്ലി നടക്കണത്. കോട്ടരുമ തിന്നില്ല തോന്നുന്നുണ്ട് കേട്ടോ, എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ കോട്ടരുമയിലൊക്കെ പല്ലി തിന്നുണ്ടാവുമല്ലോ. എന്താ പല്ലികളിങ്ങനെ കാത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താ ഈ ഒരു സാധനം കണ്ടോ, ഇതിനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാട്ടോ പല്ലി ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ കോട്ടരുമയെ കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.